ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസ് മിഷൻ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ സൗജന്യ പ്രമേഹ രോഗ പരിശോധന സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ ഉദ്ഘാടനം ചെയ്തു. പഞ്ചാരവണ്ടി എന്ന പേരിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തുടങ്ങിയ യാത്ര കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഫ്ളാഗ് ഓഫ് ചെയ്തു. കെഎസ്ആർടിസി ബസ്സാണ് പഞ്ചാരവണ്ടിയായി ആശുപത്രി അധികൃതർ തെരഞ്ഞെടുത്തത്. വണ്ടിപ്പെരിയാറിൽ നടന്ന സൗജന്യ പ്രമേഹ രോഗ പരിശോധനാ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും പരമാവധി ഈ പരിശോധന നമ്മുടെ ഇവിടെയുള്ള പ്രദേശവാസികൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ സൗജന്യമായിട്ടാണ്. നമ്മൾ വെളിയിലുള്ള ലാബിൽ പോയാൽ 80 രൂപ പരിശോധന ഫീസ് കൊടുക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മുടെ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസ് ആശുപത്രി തന്നെ കോട്ടയം ജില്ലയിലുള്ള തന്നെ പ്രമുഖ പ്രശസ്ത ആശുപത്രിയാണ്. അപ്പൊ ആ ആശുപത്രിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സൗജന്യ സേവനം നമ്മുടെ പഞ്ചായത്തിലെ ആളുകൾക്ക് വേണ്ടി ഇന്നിവിടെ നടത്തപ്പെടുന്നത്.
വണ്ടിപ്പെരിയാറിലെ ടാക്സി തൊഴിലാളികൾ, വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി 300-ഓളം ആളുകൾ സൗജന്യമായി പരിശോധന നടത്തി.